ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഹരിച്ചേട്ടാ, ചൈനയിൽ നിന്ന് വളരെ ഭീതിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു പകർച്ചവ്യാധി ലോകത്തെ പിടിമുറുക്കും എന്നാണത് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ അതിരൂക്ഷമായ വിമർശനവുമായിട്ട് ചൈനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ചേട്ടാ ഈ ഈ പകർച്ചവ്യാധിയുടെയും ലോകാരോഗ്യ സംഘടനയുടെ നിലപാടിൻ്റെയും ഒക്കെ പുറകിൽ എന്താണ്? ഇതൊന്ന് വിശദീകരിക്കാമോ?
ചൈനയിൽ നിന്നും ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന ഒരുതരം വൈറസ് കാരണമുള്ള ഒരു പകർച്ചവ്യാധിയെക്കുറിച്ചുള്ള ഭീതിപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നുണ്ട്. ഇത് ആദ്യം സോഷ്യൽ മീഡിയയാണ് ഇത് പ്രചരിപ്പിച്ചത്. പിന്നീട് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടു. മാത്രമല്ല, ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയവും ചൈനയുടെ ഹെൽത്ത് മിനിസ്ട്രിയും ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പം ഇതിന് ഇത് ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്, എന്താണ് അതിൻ്റെ ഒരു ആഴം, അല്ലെങ്കിൽ അത് എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളൊരു സംശയം മാത്രമേ ഇന്നുള്ളൂ. പിന്നെ ലോകാരോഗ്യ ഇതിനോടനുബന്ധിച്ച് കാണേണ്ടത്, ഒരു മൂന്നാല് ദിവസം മുമ്പ് ലോകാരോഗ്യ സംഘടന ചൈനയ്ക്ക് ഒരു ചൈനയോട് ഒരു റിക്വസ്റ്റ് നടത്തി, ഒരു അപേക്ഷ നടത്തി. എന്താണെന്ന് വെച്ചാൽ, ലോകാരോഗ്യ സംഘടന പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒടുവിൽ റിപ്പോർട്ട് വുഹാൻ എന്ന് പറയുന്ന ചൈനയുടെ നഗരത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത കോവിഡ് പത്തൊമ്പത് എന്ന പകർച്ചവ്യാധിയെക്കുറിച്ചുള്ള എല്ലാ ഡേറ്റയും ലോകാരോഗ്യ സംഘടനയ്ക്ക് ചൈന കൈമാറണം എന്ന് ഒരു നിർദ്ദേശം ലോകാരോഗ്യ സംഘടന ചൈനയുടെ മുമ്പിൽ വെച്ചു. ഇത് ഈ പുതിയ പകർച്ചവ്യാധിയോട് അനുബന്ധിച്ചാണ് എന്നുള്ളത് നമ്മൾ സസൂക്ഷ്മം അത് പഠിക്കേണ്ടതാണ്. കാരണം വെറുതെ ഒന്നും ലോകാരോഗ്യ സംഘടന ചൈനയോട് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പത്തൊമ്പത് ഒടുവിൽ ഈ ഇങ്ങനെ ഒരു പകർച്ചവ്യാധി അവിടെ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് പിന്നെ വിമർശിച്ചത് ലോകാരോഗ്യ സംഘടനയും അതിൻ്റെ അധ്യക്ഷനായ ഡോക്ടർ ടെഡ്രോസും ചൈനീസ് പ്രസിഡന്റ് സി ജിൻപിങ്ങിന്റെ പാവകളാണ് എന്നാണ്. മാത്രമല്ല, അന്ന് ട്രംപ് ഒരു മുന്നറിയിപ്പും കൊടുത്തു, ഈ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ലോകാരോഗ്യ സംഘടന ഉദ്ദേശിക്കുന്നതെങ്കിൽ അമേരിക്കയുടെ ധനസഹായം പിൻവലിക്കും. അതായത് ലോകാരോഗ്യ സംഘടന ഇന്ന് നിലനിൽക്കുന്നത് പല രാജ്യങ്ങളും കൊടുക്കുന്ന ധനസഹായത്തിലാണ്. അമേരിക്ക അതിൽ വളരെ മുമ്പിലാണ്, ചൈനയും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, ഇന്ത്യയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ലോകാരോഗ്യ സംഘടനയ്ക്ക് പുറത്തേക്ക് പോകുന്നു, ധനസഹായം എന്നേക്കുമായി നിർത്തിവെക്കുമെന്നും അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പൊ ആ പശ്ചാത്തലത്തിലാണ് ഈ അഞ്ചു കൊല്ലത്തിന് ശേഷം മുഴുവൻ ഡാറ്റയും ലോകാരോഗ്യ സംഘടനയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ലോകാരോഗ്യ സംഘടന ഒരു എഴുത്തയക്കുന്നത്. ഇത് ചൈന ഇത് നിഷേധിച്ചു, ഞങ്ങൾ മുഴുവൻ ഡേറ്റയും തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി. അപ്പൊ നമുക്ക് വീണ്ടും തിരിച്ച് ഇപ്പോഴത്തെ പകർച്ചവ്യാധിയിലേക്ക് വരാം.
അതെ അതെ
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ പകർച്ചവ്യാധി ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. ഞാൻ അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കട്ടെ. ഈ സമൂഹ മാധ്യമങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ ആ
ആ സമൂഹ മാധ്യമങ്ങൾ ഭീതിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് വന്നത്. കാരണം ആശുപത്രികളിൽ നിര വലിയ ക്യൂ, അതായത് ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ശ്മശാനങ്ങളിൽ വലിയ തിരക്ക്, ക്രമറ്റോറിയത്തിൽ ആള് ആൾക്കാർ ശവങ്ങൾ ദഹിപ്പിക്കാനായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഒരു പക്ഷേ അതല്പം ഊതിവീർപ്പിച്ച ചില, കാരണം സോഷ്യൽ മീഡിയയിൽ പലരും അത് പോസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ ഹിറ്റ് കിട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷെ തൊട്ടടുത്ത ദിവസം റോയിട്ടേഴ്സ് ഇത് ചൈനയുടെ ഔദ്യോഗിക വക്താക്കളുമായിട്ട് ഈ വിഷയം സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഇത് വിശ്വസിക്കേണ്ട സാഹചര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചൈന ഈ പിന്നെ പുതിയ പകർച്ചവ്യാധിയെ നേരിടാൻ വേണ്ടി ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഡോക്ടർമാർ എങ്ങനെയാണ് ഇത്തരം രോഗികൾ വന്നാൽ കൈകാര്യം ചെയ്യേണ്ടത്, രാജ്യത്തെമ്പാടും അത് ബാധകമാക്കിക്കൊണ്ട് ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ആ അതിനുള്ളിൽ നിന്ന് വേണം പ്രവർത്തിക്കേണ്ടത്. അതുപോലെ ചൈനയിലെ ലബോറട്ടറികൾക്കും ഒരു പ്രോട്ടോകോൾ ചൈന നിശ്ചയിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് ശരിക്കും ഇത് അല്പം ഗൗരവമുള്ള വിഷയമാണെന്നും ഒരുപക്ഷെ ചൈനയിൽ വളരെയധികം ഇത് വ്യാപിച്ചിരിക്കുന്നെന്നുമാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ആദ്യം തന്നെ അങ്ങ് പറയാം. ഇന്ത്യ ഈ വിഷയത്തിൽ ഇപ്പോൾ വളരെ ശ്രദ്ധയായിട്ട് ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സാധാരണ പനി വരുമ്പോൾ നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് ഇവിടെയും നമ്മൾ സ്വീകരിച്ചാൽ നല്ലതായിരിക്കുമെന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു. പക്ഷെ പരിഭ്രാന്തി വേണ്ട എന്നും ഭാരത സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും ഈ ഈ പകർച്ചവ്യാധിയുടെ, ഇതിപ്പോൾ ഒരു പനിയാണ് തുടക്കം എന്ന് പറയുന്നു. ഇത് വാസ്തവത്തിൽ ഇത് എന്താണ് ഈ രോഗം? ഇത് നമ്മുടെ ഏത് അവയവത്തെ, മനുഷ്യ ശരീരത്തിൽ ഏത് അവയവത്തെയാണ് ഇത് ബാധിക്കുന്നത്? കോവിഡ് പോലെ ഇതും ശ്വാസകോശത്തെയും നമ്മുടെ തൊണ്ടയെയും ഒക്കെ ബാധിക്കുന്ന ഒരു രോഗമാണോ? ഇതിൻ്റെ മാരകശേഷി എത്രയുണ്ട്? ഇതിൻ്റെ ഇതുകൊണ്ടുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, രോഗാവസ്ഥയിൽ തന്നെ ഉണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, ഇത് മരണകാരണമായേക്കാവുന്ന ഒരു രോഗമാണ് തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാം.
ഞാൻ ഒരു ആധികാരികമായി പറയാൻ ഞാനൊരു ഡോക്ടറല്ല, എങ്കിലും വാർത്തകളിൽ നിന്നും ഞാൻ വായിച്ചതും ചേർത്ത് വെച്ചിട്ട് ഞാൻ സംസാരിക്കാം. അതായത് ഇത് സാധാരണ പനി പോലെ തന്നെയുള്ള ഒരു രോഗമാണ്. ശ്വാസകോശത്തെയാണ് ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ബാധിക്കുന്നത്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറയുന്നത് ആദ്യമായി കണ്ടുപിടിക്കുന്ന എനിക്ക് ഞാൻ വായിച്ചത് ഒന്നിലാണ്. അത് യൂറോപ്പിലാണ് ഈ വൈറസിനെ ആദ്യമായി വേർതിരിച്ചെടുക്കുന്നത്. ഇത് പനി പോലെ തന്നെ, അതായത് മൂക്കടപ്പ്, ജല ജലദോഷത്തിന്റെ മൂക്കൊലിപ്പ്, അതുപോലെ തലവേദന, പിന്നെ ശ്വാസ ചില ചിലർക്ക് ശ്വാസം മുട്ടലുണ്ടാകാം. ആ രീതിയിലുള്ള ലക്ഷണങ്ങളാണ്. ഇത് പകരുന്നത് അടുത്തിടപഴകുമ്പോൾ, അതായത് പിന്നെ സ്രവങ്ങളിലൂടെ, അതായത് മൂക്കിൽ നിന്ന് ഒലിക്കുന്ന സ്രവങ്ങളിലൂടെ അല്ലെങ്കിൽ തുപ്പലൂടെ, അങ്ങനെയുള്ള പിന്നെ ഒരു രോഗബാധിതനായ വ്യക്തിയുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോഴാണ് ഈ രോഗം പകരുന്നത് എന്നാണ് വാർത്തകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഏതാണ്ടൊരു ഒരു തരം പനിയാണ് എന്നാണ് ഞാൻ വാർത്തകളിൽ നിന്നും ചൈനയിലെ ഡോക്ടർമാരും ചൈനയുടെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ പല നിർദ്ദേശങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. അപ്പോൾ എങ്ങനെയാണോ ഒരു പനി വരുമ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നത്? അതായത് ഇത്തരം രോഗമുള്ളവരിൽ നിന്നും ഉള്ള കോണ്ടാക്ട്, സമ്പർക്കം ഒഴിവാക്കുക, അതുപോലെ തന്നെ മാസ്ക് ധരിക്കും. പക്ഷെ മാസ്കിന്റെ കാര്യമൊന്നും ഈ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഇത്തരം ഒരു കർച്ചീഫ് ഉപയോഗിക്കാനാണ് ഭാരത സർക്കാർ പറയുന്നത്. ഇത് എത്രത്തോളം മാരകമാണെന്നൊന്നും ചൈന റിപ്പോർട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം അതൊരു പക്ഷെ അവർ മറച്ചു വെക്കുന്നതായിരിക്കാം. കാരണം ഇതൊരു വലിയ മാരകമായ രോഗമാണ് എന്നുള്ള ഒരു സൂചന ചൈനയ്ക്കും അത്ര നല്ലതല്ലായിരിക്കാം. പ്രത്യേകിച്ച് ചൈനയുടെ ഒരു സാമ്പത്തിക രംഗം അത്ര ശുഭകരമല്ലാത്ത ഒരു കാലമാണിപ്പോൾ. അത് കാരണം ഇങ്ങനെ ഒരു രോഗം കാരണം ചൈനയിലേക്കുള്ള ആൾ പിന്നെ ആൾക്കാരുടെ വരവ് കുറയാം, ചൈനയിലേക്കുള്ള ട്രേഡ്, അതായത് കച്ചവടം, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, അതായത് കയറ്റുമതി ഇറക്കുമതികളെ അത് ബാധിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചൈനയെ ബാധിക്കാമെന്നുള്ളതുകൊണ്ടായിരിക്കാം ചൈന ഒരുപക്ഷെ അതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും വെളിയിൽ വിടാത്തത്. പക്ഷെ ലോകാരോഗ്യ സംഘടന വളരെ വ്യക്തമായ കോവിഡ് സംബന്ധിച്ച ഡേറ്റ, വളരെ വ്യക്തമായ ഡേറ്റ പുറത്തുവിടണമെന്ന് പറയുമ്പോൾ അതിൽ നല്ല അതിൽ ഒളിഞ്ഞു കിടക്കുന്ന സൂചനകളെന്ന് പറയുന്നത് ചൈനയിലുണ്ടായ രോഗത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള കണക്കുകൾ ചൈന കൊടുത്തത് ശരിയല്ല എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ചാടിക്കേറി ചൈനയുടെ ആരോഗ്യ മന്ത്രാലയം പത്രസമ്മേളനം നടത്തുകയും ഞങ്ങൾ ഒരു കാര്യവും ഡബ്ല്യു എച്ച് ഒയുടെ മുന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടില്ല എന്ന് പറയേണ്ട കാര്യമില്ല. എന്നെ കണ്ട കിണ്ണം കട്ടതുപോലെ ഉണ്ടോ എന്ന് ഒരാൾ ചോദിക്കുമ്പോൾ അവിടെ എന്തോ ഒരു സംശയം കിടക്കുന്നതുകൊണ്ടാണല്ലോ അത് വരുന്നത്.
അതെ,
ഇതാണ് ഈ ഒരു സ്ഥിതിയിൽ ആ ഒരു പിന്നെ രോഗത്തിന്റെ അവസ്ഥ. അപ്പൊ ഇതിനു വേണ്ടി പ്രത്യേക വാക്സിനൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഉണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്സിൻ അവിടെ പ്രയോഗിക്കുന്നുണ്ടെന്നോ ഒന്നും അറിവില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ആദ്യമായിട്ട് ഈ വൈറസിനെ വേർതിരിച്ചെടുക്കുന്നത്.
യൂറോപ്പിൽ.
അതുപോലെ എന്താണ് ഡോക്ടർമാർക്ക് ചൈന നിശ്ചയിച്ചിരിക്കുന്ന പ്രോട്ടോകോൾ എന്നൊന്നും മാധ്യമങ്ങളിൽ നിന്നും വ്യക്തമല്ല. പ്രോട്ടോകോൾ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ രോഗത്തിന്റെ എങ്ങനെയാണ്, എന്തൊക്കെ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്, എന്താണ്, എത്രമാത്രമുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ചൈന തൽക്കാലം അതൊന്നും പുറത്തു വിട്ടിട്ടില്ല. അത് പുറത്തു വരുമ്പോൾ കൂടുതൽ ഈ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ചേട്ടാ, ഈ കോവിഡ് വൈ നമ്മുടെ കൊറോണ വൈറസ് ചൈനയുടെ ഒരു ലാബിൽ നിന്ന് പുറത്തു ചാടിയതായിട്ടാണ് അന്നൊക്കെ വാർത്ത വന്നിരുന്നത്.
ചോദിച്ചോളൂ.
ചൈനയ്ക്ക് അതിൽ വലിയ വിമർശനം നേരിടേണ്ടി വന്നു. ട്രംപ് ചൈനയെ അന്ന് വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചു, ഈ കോവിഡിനെയും കൊറോണയെയും ഇത് ചൈനീസ് വൈറസാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആക്ഷേപിക്കുകയൊക്കെ ചെയ്തു. ഇതും വാസ്തവത്തിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലാണോ? അതായത് എന്തെങ്കിലും പരീക്ഷണങ്ങൾ നടത്തവേ ആ ശ്രമം പാളിപ്പോയിട്ടുണ്ടായതാണോ, അതോ ഒരു സ്വാഭാവികമായ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങളുടെ ഫലമായിട്ട് വന്നതാണോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ രാജ്യാന്തര തലത്തിൽ പുറത്തു വന്നിട്ടുണ്ടോ? എന്താണ്?
ഈ ചൈന ഔദ്യോഗിക അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് വെച്ച് തുടങ്ങാം നമുക്ക്. ചൈന ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത് എല്ലാ പിന്നെ വിന്റർ സീസണിലും മഞ്ഞുകാലത്ത് അവിടെ പിന്നെ ഫ്ലൂ എന്ന പനി പൊട്ടിപ്പുറപ്പെടാറുണ്ട്. ആ അത് ചൈനയിൽ മാത്രമല്ല, എല്ലാ തണുപ്പുള്ള രാജ്യങ്ങളിലും ഫ്ലൂ ഔട്ട്ബ്രേക്ക് എന്ന് പറയുന്നത് സാധാരണ ഈ തണുപ്പ് കാലത്തുണ്ട്. ശൈത്യകാലത്ത് ഇപ്പൊ യു എസിലും ഇതുപോലൊരു പിന്നെ ഫ്ലൂവിന്റെ ആക്രമണം നടക്കുന്നതായിട്ടാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഫ്ലൂ മാത്രമാണിത് എന്നുള്ള രീതിയിലാണ് ചൈന ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ പ്രശാന്ത് ചോദിച്ചതുപോലെ ചൈന ഒരുപാട് പരീ നിഗൂഢ പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു രാഷ്ട്രമാണ്. ആദ്യത്തെ വുഹാൻ എന്ന് പറയുന്ന ഒരു പ്രോവിൻസിൽ നടന്നത് യഥാർത്ഥത്തിൽ ലബോറട്ടറിയിൽ കൾച്ചർ ചെയ്തിരുന്ന ഒരു വൈറസ് ഏതോ അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അത് പുറത്തു പോവുകയും പരക്കാനിടയാകുകയും ചെയ്തതാണെന്നുള്ള വളരെ വിശ്വസനീയമായ വിമർശനങ്ങൾ ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് ദൂരീകരിക്കാനായിട്ട് തെളിവുകളൊന്നും തരാൻ ചൈനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ സംശയം നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണല്ലോ ഡബ്ല്യു എച്ച് ഒ ചൈനയോട് ഇത്രയധികം വിധേയത്വം കാണിച്ചിരുന്ന ഡബ്ല്യു എച്ച് ഒ, അന്നത്തെ ഡബ്ല്യു എച്ച് ഒയുടെ തലവൻ തന്നെയാണ് ഡോക്ടർ ടെഡ്രോസ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കാരണം അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും അയാളോട് അട തീർത്താൽ തീരാത്ത കലിയാണ്. ഈ കഴിഞ്ഞ ദിവസം യമനിൽ നിന്ന് അയാൾ കയറിയ വിമാനത്തില് വിമാനത്തിലേക്ക് ഇസ്രായേലിന്റെ ഒരു മിസൈൽ ചെന്നിരുന്നത് നമ്മൾ വായിച്ചല്ലോ. കാരണം അത് വളരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോഴും വളരെയധികം ഡോക്ടർ ടെഡ്രോസിനോട് വളരെയധികം ക്രോധമുണ്ട്. അദ്ദേഹം എത്യോപ്യനാണ്. അപ്പോ നമുക്ക് ചൈനയുടെ കാര്യത്തിൽ ഡബ്ല്യു എച്ച് ഒ ഒരുപാട് മറച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ആരോപണമുണ്ട്. ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റ് ആകുന്നത് ഡബ്ല്യു എച്ച് ഒക്ക് വലിയ പേടിയോടെയാണ് ഡബ്ല്യു എച്ച് ഒ കാണുന്നത്. കാരണം രഹസ്യമായി അവർ ചൈനയിൽ തമ്മിൽ എന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം അത് വെളിയിൽ വരും. എനിക്ക് തോന്നുന്നത് ചൈന എന്തൊക്കെയോ മറച്ചു വെക്കുന്നു എന്ന് തന്നെയാണ്. അല്ലായിരുന്നെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത അനുയായികളും സുഹൃത്തുക്കളും പോലും ഇപ്പോൾ അതിൽ സംശയിക്കില്ല. ഇതാണ്.
എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ കാത്തിരിക്കാം. വീണ്ടും ഒരു മഹാമാരി ലോകത്തെ ഗ്രസിക്കാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. വീണ്ടും ഒരു ലോക്ക്ഡൗൺ, അത് ചിന്തിക്കാൻ പറയും.
തീർച്ചയായിട്ടും. അതായത് നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം, പക്ഷെ ഭീതി വേണ്ട. പിന്നെ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഒന്ന് ഓർക്കണം. എല്ലാവരും പെട്ടെന്ന് മറന്നുപോകും. വീടിന് പുറത്തിറങ്ങിയാൽ പോലീസുകാരൻ തല്ലുന്ന അവസ്ഥയായിരുന്നു. അതാരും മറക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അതായത് അത്രയും ജാഗ്രതയോടെ നമുക്ക് കാത്തിരിക്കാം. വേറെ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ ഇതങ്ങ് കടന്നു പോകട്ടെ.
തീർച്ചയായിട്ടും. ഉം.
ഈ ഈ കാലവും കടന്നു പോകും എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനത്തോടെ ഇരിക്കാം. അതിനു വേണ്ടുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താം. എന്തായാലും കേന്ദ്ര സർക്കാർ വളരെ ജാഗ്രതയോടെ ഇത് നിരീക്ഷിക്കുന്നുണ്ട്. വേണ്ട നടപടികളെല്ലാം അവർ സ്വീകരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഉറച്ച വിശ്വാസം. എന്തായാലും ചൈനയിൽ നിന്ന് ഇനി ഒരു വൈറസ് കൂടെ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് ലോകത്തെ മുഴുവനും ആക്രമിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. നന്ദി.
നന്ദി.